ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ സിറ്റ് ഔട്ട് plastring ആണ്. ഞാനിപ്പോൾ പ്ലാസ്റ്ററിങ്ങിൻ്റെ വീഡിയോ കുറച്ച് ദിവസം കൊണ്ട് ഇടുന്നില്ല. അപ്പോൾ നമ്മൾ ഇതിൽ മെയിനായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം, നമ്മൾ plastring ചെയ്യുന്ന മുമ്പ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ നിലം കെട്ടുന്നത്. അതായത് നമ്മൾ ചാരം ഹൈറ്റിന് പലക ഇടുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട നല്ല സാധനങ്ങൾ നോക്കി തന്നെ ഇടണം. അതായത് നല്ല നല്ല പലകയും ത്ലാം അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ഇട്ട് വേണം നമ്മൾ ഹൈറ്റിൻ്റെ മുകളിൽ കയറാൻ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇവിടെ ഞങ്ങൾ സാധനം ഇല്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് നുള്ളിപ്പറക്കാണ് എടുത്ത് ചെയ്ത് ഇട്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ ക്ലയൻറ്റിന് വർക്ക് കാണിച്ചു കൊടുക്കണം. കാരണം അല്ലെങ്കിൽ വൈകുന്നേരം ശമ്പളം മേടിക്കാൻ നേരത്ത് ക്ലയൻറ്റിൻ്റെ അടുത്ത് പറയാൻ പറ്റില്ല, നമുക്ക് സാധനം ഇല്ലാത്തതുകൊണ്ടാണ് വർക്ക് ചെയ്യാൻ പറ്റാത്തത്, വർക്ക് കുറഞ്ഞു വരുന്നത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സാധനം ഇല്ലയെന്നുണ്ടെങ്കിൽ ക്ലയൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞ് സാധനം കൊണ്ടുവന്ന് ഹൈറ്റ് ഇട്ട് നല്ല അതായത് നമ്മളെ ജീവന് നമ്മൾ തന്നെ സേഫ്റ്റി ആക്കി എന്നിട്ട് വേണം നമ്മൾ വർക്ക് ചെയ്യാൻ. അല്ലാതെ എടുപടിയെന്ന് കൈ കിട്ടുന്ന സാധനം എടുത്ത് വർക്ക് ചെയ്താൽ നമുക്കിപ്പോൾ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഈ ക്ലയൻറ്റോ കൂടെ നിൽക്കുന്നവരാരും കാണില്ല, നമ്മൾ മാത്രമേ കാണൂ. അപ്പോൾ ഈ ചാരത്തിന് മുകളിൽ വെൽഡിങ്, പെയിൻറ്റിങ്, ഇതുപോലെ തന്നെ നമ്മളെ വർക്കുകൾ, ഇങ്ങനെയുള്ള ആൾക്കാർ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഹൈറ്റ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ celing പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും ഇടുന്നത്, നമ്മളെപ്പോഴും ലൂസ് ഗ്രൗട്ട് സീലിങ്ങിൽ അടിച്ചതിന് ശേഷം ആണ് നമ്മൾ ചാന്തടിക്കുന്നത്. അപ്പോൾ ഈ ചാന്തടിക്കുമ്പോൾ 4 ചട്ടിക്ക് 1 ചട്ടി സിമൻറ്റ്, ആ ഒരു ലെവലിലാണ് നമ്മൾ കോൺക്രീറ്റ് plastring ചെയ്യുന്നത്, celing plastring ചെയ്യുന്നത്. അത് ഒരുപാട് പേർക്ക് ഇപ്പോഴും സംശയമുണ്ട്, 4-1 അത് കുറവല്ലേ, ഇവിടെയൊക്കെ 5-1 ഇടുന്നത്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം, പക്ഷേ പോപ്പുലറായിട്ട് ചെയ്യണം. അതായെങ്കിൽ നല്ല ബലത്ത് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് 4-1 celing plastring ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ മെയിനായിട്ട് ഒരു പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഈ ചാനലിലിടുന്ന ഓരോ വീഡിയോയും കണ്ടിട്ട് അത്യാവശ്യം എനിക്ക് നല്ല രീതിയിൽ സപ്പോർട്ടിങ്ങും ഉണ്ട്. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ വീഡിയോ കണ്ട് ഞാൻ ചെയ്യുന്ന വർക്ക് സത്യസന്ധമായിട്ട് നല്ല രീതിയിലുമാണ് ചെയ്യുന്നത് എന്ന് ഉറപ്പ് വരുത്തിയത് കൊണ്ടാണ് അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിൽ എനിക്ക് വർക്കുകൾ വരുന്നുണ്ട്. അതായത് എൻ്റെ വീഡിയോ കണ്ടാണ് ആൾക്കാർ എന്നെ വിളിക്കുന്നതും ആ വർക്കുകൾ ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം എനിക്ക് നല്ല രീതിയിൽ സപ്പോർട്ടുണ്ട്. അപ്പോൾ ഇനിയും ഞാൻ നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മളിതിന് സിമൻറ്റ് യൂസ് ചെയ്യുന്നത് റാംകോയുടെ സിമൻറ്റാണ് കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ ക്യാമറ ചെറിയ ക്വാളിറ്റി വ്യത്യാസം തോന്നിക്കുന്നത്, ഞാൻ ഈ ക്യാമറ വേറൊരാളെ കയ്യിൽ കൊടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മൾ കയ്യിൽ വെച്ചോ അല്ല ഞാൻ ഈ വർക്കിൻ്റെ വീഡിയോ എടുക്കുന്നത്. കാരണം നമ്മളിത് ലേബർ റേറ്റിന് ചെയ്യുന്നതല്ല, ഇത് നമ്മൾ ശമ്പളത്തിന്, ഡെയിലി ശമ്പളത്തിന് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ ക്യാമറയും പിടിച്ച് വെച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വർക്ക് അവിടെ നടക്കില്ല. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ എയർ ഹോളിൽ ഫോൺ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി വ്യത്യാസം കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ Plastring ചെയ്യുമ്പോൾ ഈ ചുമര് ഈ ഭിത്തിയൊക്കെ കെട്ടിയിരിക്കുന്നതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ സാധാരണ ഭിത്തി കെട്ടുമ്പോൾ ഈ ഹോളോ ബ്രിക്സിൻ്റെ ഹോള് കംപ്ലീറ്റ് അടച്ച്, അതായത് 8 ഇഞ്ച് പാട വെച്ച് കെട്ടുമ്പോൾ ഈ ഹോള് മുഴുവൻ അടച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഹോളൊന്നും അടച്ചിട്ടില്ല. രണ്ടാമത് ചെറിയ കെട്ടിനൊക്കെ ചെറിയ വ്യത്യാസങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ ചെയ്യാൻ നേരത്ത് അത് കംപ്ലീറ്റ് അടച്ച്, ഇത് ഫ്രണ്ട് സിറ്റ് ഔട്ട് ആയതുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും പ്ലാസ്റ്റർ ചെയ്യാൻ പറ്റില്ല. ചെയ്യേണ്ട രീതിക്ക് തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രമേ വർക്ക് പെർഫെക്റ്റ് ആവത്തുള്ളൂ. അല്ലാതെ എടുപടി നമുക്കിപ്പം വേണമെങ്കിൽ വർക്ക് വളരെ സ്പീഡിന് ചെയ്യാൻ വേണ്ടി എടുപടിയെന്ന് നമുക്ക് എങ്ങനെയെങ്കിലും അടിച്ച് തേച്ച് തീർത്തിട്ട് പോകാൻ പറ്റും. പക്ഷേ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് വർക്കിൽ ബാധിക്കും. നമുക്ക് നമ്മളെ വർക്ക് കണ്ടിട്ടായിരിക്കും അടുത്തൊരു ആൾ നമ്മളെ വർക്കിന് വിളിക്കുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ ഈ പുട്ടിയിടാത്ത വീടൊക്കെ ആണെങ്കിൽ മാക്സിമം നമ്മൾ നല്ല രീതിയിൽ തേച്ച് നല്ല ഫിനിഷ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചുമരിൽ എപ്പോഴും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ നനവുള്ള ചുമരാണെങ്കിൽ നമുക്ക് സിമൻ്റ് ഇട്ട് വയ്ക്കാം. അല്ല ഈ ഇതുപോലത്തെ ഡ്രൈ ആയിട്ട് നല്ല ഉണങ്ങിയ ചുമരാണെങ്കിൽ എപ്പോഴും നല്ല ലൂസ് ഗ്രൗട്ട് തന്നെ ഒഴിക്കണം. പിന്നെ ഇവിടുത്തെ ഡോറ് വെച്ചിരിക്കുന്ന നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഈ ഡോറിൻ്റെ അവിടെ ഈ കുത്തടി മൊന കൊടുത്തിട്ടില്ല. കാരണം ഇവർ ഡോറ് പാനൽ ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇവർ ഈ ഡോറ് ഇങ്ങനെ ഇങ്ങനെ കെട്ടിയത്. സംഭവം ഇത് വർക്ക് ഇത് കെട്ടിയവർക്ക് പറ്റിയ മിസ്റ്റേക്കാണ്. നമ്മളെപ്പോഴും റോഡ് നമ്മളെ കട്ടള ഫ്രണ്ട് കട്ടള പാനൽ ചെയ്ത് വലുതാക്കണമെങ്കിൽ നമ്മൾ ഒരു സൈഡ് ഒഴുങ്ക് പൂശിയാനം വെച്ച് കെട്ടിയിട്ട് അതിൻ്റെ ഈ കാണുന്ന പുറം സൈഡ് നമ്മൾ ഹോളോ ബ്രിക്സ് കെട്ടുമ്പോൾ അതിൽ കൂടി ചേർത്ത് കെട്ടി ഈ കട്ടളയുടെ ലെവലിൽ തേച്ചെടുക്കണം. അങ്ങനെ തേച്ചെടുക്കുമ്പോൾ പാനൽ ചെയ്യാൻ നേരത്ത് അവർക്ക് സ്ക്രൂ ചെയ്ത് പാനൽ ചെയ്ത് കംപ്ലീറ്റും പൊള്ളയില്ലാതെ കവർ ചെയ്തെടുക്കാൻ പറ്റും. ഇതിങ്ങനെ ചെയ്യുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ചെറിയ റീപ്പറും തടി കഷ്ണമൊക്കെ വെച്ച് അതിൽ കൂടി പാനൽ ചെയ്യുമ്പം ഈ ഇടയ്ക്കിടയ്ക്ക് പൊള്ള വരും. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ, അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ ഒരു ലെവലിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാനൽ ചെയ്തെടുക്കുമ്പോൾ കാണാൻ നല്ല ലുക്കായിരിക്കും. പിന്നെ ഇതിപ്പോൾ നമ്മൾ ചാന്തടിക്കുന്നത് നല്ല ലൂസ് ചാന്താണ് കേട്ടോ. ഞാൻ പല ഇതിലും കണ്ടിട്ടുണ്ട്, അവർ ഈ കട്ടി ചാന്ത് പൊടി ചാന്തൊക്കെയാണ് അടിക്കുക. എന്നിട്ട് പറയും അടിച്ചതിന് ശേഷം ഒന്നും കൂടി ലൂസ് ചാന്ത്. അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് നമ്മളെ ജനലിൻ്റെയും ചുമരിൻ്റെയും നോക്കിയിട്ട് നമുക്ക് അതിൽ എത്ര plastring കനം വേണം എന്ന് നമുക്ക് അറിയാൻ പറ്റും. അത് കണക്കാക്കി ചാന്തടിച്ചിട്ട് പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പമായിരിക്കും. കാരണം ഈ ചില ആൾക്കാർ സിറ്റൗട്ടിൽ ഗ്ലാഡിങ് ഒട്ടിക്കും, അത് നമ്മൾ ക്ലയൻറ്റിനോട് ചോദിക്കും, അവർക്കതൊന്നും വേണ്ട, അതൊന്നും ഒട്ടിക്കണ്ട എന്നുണ്ടെങ്കിൽ ഇതുപോലെ കംപ്ലീറ്റ് ചാന്തും അടിച്ച് നല്ല തേച്ച് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ഭിത്തിക്ക് മസാല മിക്സിങ് എന്ന് പറയുന്നത് 5-1 അതായത് 5 ചട്ടി മണൽ 1 ചട്ടി സിമൻറ്റ്. പിന്നെ ഇവിടെ നമുക്ക് തൂക്കട്ട ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഈ ജന്നൽ കറക്റ്റ് തൂക്കാണ്. അപ്പോൾ ഈ ജന്നൽ കറക്റ്റ് തൂക്കായതുകൊണ്ട് നമുക്ക് ആ ജന്നലിൻ്റെ പടിയിൽ മുഴക്കോൽ വെച്ച് മേളിലോട്ട് മാലിട്ട് തിരിച്ച് ക്രോസിന് ഒരു മാലിടും. അപ്പോൾ നമുക്ക് കറക്റ്റ് ലെവലിന് സംഭവം കിട്ടും. അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഉപയോഗം എന്ന് പറയുമ്പോൾ നമുക്ക് plastring വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും.
ഈ പ്ലാസ്റ്ററിങ്ങിലൊക്കെ ഈ കൺസ്ട്രക്ഷൻ വർക്കും പ്ലാസ്റ്ററിങ്ങിനും ഇതിനൊക്കെ ഒരുപാട് ടെക്നിക്കും കാര്യങ്ങളുണ്ട്, ഒരുപാട്. കാരണം ഓരോരുത്തർ ചെയ്യുന്നത് ഓരോ രീതിയായിരിക്കും, ഓരോ മോഡൽ, ഓരോ ശൈലിയായിരിക്കും. ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ഇതെന്ന് പറയുന്നത് ഈ രീതിയാണ്. കാരണം നമ്മൾ തൂക്കിയെടുക്കേണ്ടടുത്ത് തൂക്കിയെടുക്കും, അല്ല ഇതുപോലത്തെ കട്ടള നമ്മളാദ്യം ജസ്റ്റ് ഒന്ന് തൂക്കി നോക്കും. കട്ടള തൂക്കിയൊക്കെ ആ കട്ടളയിൽ എന്തെങ്കിലും തൂക്ക് വ്യത്യാസമുണ്ടെങ്കിൽ നമ്മൾ plastring ചെയ്യാൻ നേരത്ത് അത് കണക്കാക്കി ആ കട്ടളയിൽ, ജനലിൻ്റെ കട്ടളയിൽ നമ്മൾ അറിയാത്ത രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെയും അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാകുമ്പോൾ വേറെ പ്രശ്നങ്ങളോ ഒന്നും വരത്തില്ല. തേച്ച് ഫിനിഷ് ചെയ്തെടുക്കുമ്പോൾ വർക്ക് നല്ല പെർഫെക്റ്റ് ആയിരിക്കും. പിന്നെ വൈറ്റ് വാഷും അടിച്ച് പുട്ടിയിടേണ്ട ആവശ്യമില്ല. പുട്ടി ഇടുന്നവർക്കാണെങ്കിൽ പുട്ടിയിടാം. കാരണം പുട്ടിയൊക്കെ ഇടുന്നതിന് വളരെ ചിലവ് കുറവാണ്. കാരണം പുട്ടിയുടെ പൈസ ഒരു ദിവസത്തെ കൂലിയാവും. പക്ഷേ ഈ പുട്ടി ഇട്ടതിന് ശേഷം അത് തേക്കുന്ന ഇതാണ് പൈസ. കാരണം തേക്കുമ്പോൾ നല്ല പണിയാവും, നല്ല ലേബറാവും. അപ്പോൾ തേച്ചെടുക്കുമ്പം സാധാരണപ്പെട്ട ഒരാൾക്ക് ഒരു വീട് പണി പുട്ടിയൊക്കെ ഇട്ടെടുക്കുമ്പോൾ ഏകദേശം അത്യാവശ്യം നല്ല രീതിയിലൊരു എമൗണ്ട് ആവും. അതുകൊണ്ടാണ് മുഖ്യ ക്ലയൻറ്റും പറയുന്നത് പുട്ടി ഇടുന്നില്ല, പുട്ടി ഇടുന്നില്ല എന്ന്. ഇപ്പം ഞങ്ങൾ ഈ സൈഡ് കംപ്ലീറ്റും ചെവരടിച്ച് തേച്ച് തീർന്നു. ഇനിയിപ്പോൾ ഈ ഒരു രണ്ട് സൈഡും കൂടിയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സൈഡും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഈ സിറ്റ് ഔട്ടിൻ്റെ വർക്ക് കംപ്ലീറ്റ് ഫിനിഷിങ് ആവും. പിന്നെ ഇതിൽ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ രണ്ട് എയർ ഹോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് എയർ ഹോളും സ്ക്വയർ ടൈപ്പാണ് നമ്മൾ ചെയ്യുന്നത്, റൗണ്ടൊന്നുമല്ല. കാരണം ഈ വീട് കംപ്ലീറ്റ് കണ്ടംപററി മോഡലായതുകൊണ്ട്, കണ്ടംപററി എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ വീടാണ്, കുഞ്ഞു വീട്, വേറെ വലിയ ഡിസൈനും കാര്യങ്ങളൊന്നുമില്ല. ഒരു സാധാ ബഡ്ജറ്റിൽ ഒതുക്കാൻ പറ്റിയ രീതിയിലാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എയർ ഹോൾ നമ്മൾ സ്ക്വയർ ആക്കിയത്. സ്ക്വയർ ആക്കുമ്പോൾ വർക്ക് എളുപ്പമാണ്. പിന്നെ ഓരോ ആൾക്കാർ ഓരോ മോഡൽ ചെയ്യുന്നത്. ഇതിപ്പം നിങ്ങൾക്കറിയാം, സീലിങ്ങൊക്കെ നല്ല ഉണങ്ങി കേട്ടോ, അത്രയ്ക്കും വെയിലായിരുന്നു, നല്ല ഉണങ്ങി. ഈ സീലിംഗ് പ്ലാസ്റ്റർ ചെയ്തു, ഈ ഭിത്തിയൊക്കെ നല്ല ഉണക്കായി. അപ്പോൾ ഈ കംപ്ലീറ്റ് വർക്ക് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നമ്മൾ തേപ്പ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും നല്ല ഫിനിഷിങ്ങിലും തന്നെയാണ് നമ്മളിവിടെ തേച്ച് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കൂടി ചെയ്യണം കേട്ടോ.